എനിക്കാണെങ്കിൽ കോളേജിൽ ഇപ്പോൾ സെം എക്സാം തുടങ്ങാറായി. അപ്പോൾ അതിൻ്റെ സ്റ്റഡി ലീവിലാണ് ഞാൻ. രാവിലെ തൊട്ടേ ഞാൻ വിചാരിക്കുന്നു ഒരു cold coffee ഉണ്ടാക്കി കുടിക്കാമെന്ന്. അപ്പോൾ ഇപ്പോഴാണ് എനിക്ക് ടൈം കിട്ടിയത്. എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ മടിയായിട്ട് ഞാനാണെങ്കിൽ എൻ്റെ ഫ്രണ്ടിനെ കൊണ്ടാണ് കാപ്പിപ്പൊടി മേടിച്ചത്. അവൾ കോളേജ് കഴിഞ്ഞ് വന്ന വഴിക്കാണ് എനിക്കിത് മേടിച്ചു കൊണ്ടുവന്ന് തന്നത്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ടൊരു cold coffee ഉണ്ടാക്കാം. ആദ്യം തന്നെ ഒരു പാത്രം എടുക്കുക, അതിലേക്ക് ഒരു പാക്കറ്റ് ബ്രൂ പൊട്ടിച്ചിടുക, 2 സ്പൂൺ പഞ്ചസാര ഒഴിക്കുക, ഒരു ഇളം ചൂടുള്ള വെള്ളം ഒഴിക്കുക, നല്ല രീതിക്ക് മിക്സ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്യാൻ മടിയാണെങ്കിൽ നമ്മളിപ്പോൾ പറഞ്ഞ മിക്സെല്ലാം ഒരു ബോട്ടിലേക്ക് ഇടുക. ബോട്ടിൽ നല്ല അറഞ്ചും പറഞ്ചും നല്ല രീതിക്ക് കുലുക്കുക. ഇത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടും. ഇനിയാണ് നമ്മുടെ മെയിൻ ഐറ്റം. പാലെടുക്കുക. നല്ല തണുത്ത പാലാണെങ്കിൽ അത്രയും നല്ലത്. പാലിൻ്റെ പൊക്കത്തേക്ക് ഇതിങ്ങനെ ഒഴിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ സംഭവം ഇവിടെ റെഡിയായി. എനിക്കാണെങ്കിൽ ഇതിങ്ങനെ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നല്ല രീതിക്ക് മിക്സ് ചെയ്തിട്ട് കുടിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അല്ലെങ്കിൽ ചെറുതായിട്ട് കയ്പ്പ് ഫീൽ ചെയ്യും. നല്ലോണം മിക്സ് ചെയ്തിട്ടാണെങ്കിൽ നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.